വീണ്ടും അള്ളാന്റെ വാക്ക്, വഇൻ ദക്കറനി ഫീ മലഇൻ, ഒരു കൂട്ടത്തിന്റെ, ഒരു ജനസംഗമത്തിന്റെ നടുവിൽ വെച്ചാണ് നിങ്ങൾ എന്നെ ഓർത്തതെങ്കിൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, അതിനേക്കാളും വലിയൊരു ജനസഞ്ചയത്തിന്റെ മുൻപിൽ അള്ളാഹു നിങ്ങളെ ഓർക്കും. വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, നാട്ടിൽ പലരും പലതും ചെയ്യുന്നതുണ്ടാകും, അവരൊക്കെ ഭൂരിപക്ഷമായിരിക്കും. ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷവും കൈക്കൂലിക്കാരായതുകൊണ്ട് ഞാനും വാങ്ങാൻ തുടങ്ങി. നാട്ടിൽ ആ തോന്നിവാസത്തിൽ എല്ലാവരും ഉള്ളത് കൊണ്ട് ഞാനും അങ്ങ് പെട്ടു. നാട്ടിലെല്ലാവരും ആ വിഷയത്തിലുള്ളത് കൊണ്ട് ഞാനും അതിലൊന്ന് ഭാഗവാക്കായി. എങ്കിൽ അള്ളാഹ് ഓർമ്മപ്പെടുത്തി, ജനസഞ്ചയങ്ങൾ അള്ളാഹുവിനെതിരെ കൂട്ടം കൂട്ടമായി നിന്നാലും അവിടെ സ്വന്തം വ്യക്തിത്വത്തോട് മാറി നിന്നാൽ അള്ളാന്റെ മഹ്ശറ എന്ന ജനസഞ്ചയത്തിന്റെ മുൻപിൽ അള്ള നിന്നെ ഓർക്കും പരിഗണനയോടുകൂടി. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തി, അതുകൊണ്ട് മനുഷ്യരെ, വഇൻ തഖറബ ഇലയ്യ ബിശിബിരിൻ, നിങ്ങൾ എന്നോടൊരു ചാണടുക്കുമ്പോ, ഒരു ചാണ് നിങ്ങൾ എന്നോടടുക്കുമ്പോ, തഖറബ്തു ഇലൈഹി ദിറാഅ, ഞാനൊരു മുഴം നിങ്ങളിലേക്ക് അടുക്കും. ഒരു ചാണ് നിങ്ങൾ അള്ളാഹിനോട് അടുക്കാൻ വരുമ്പോ അള്ളാഹ് ഒരു മുഴം നിങ്ങളിലേക്ക് അടുക്കും. അതോടൊപ്പം വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ, ഒരു മുഴമാണ് നിങ്ങൾ എന്നോട് അടുക്കുന്നതെങ്കിൽ തഖറബ്തു ഇലൈഹി ബാഅ, ഒരു മാറ് ഞാൻ നിങ്ങളോട് അടുക്കും. അള്ളാന്റെ അടുത്തേക്ക് അടുക്കാനുള്ള മനസ്സിനനുസരിച്ച അള്ള നമ്മളിലേക്കും വരുന്നത്. അല്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാനത്ര മോശമല്ല, എനിക്കല്ല വേണ്ടതൊക്കെ തരുന്നുണ്ട്, വീടായി, കുടുംബായി, മക്കളായി, ജോലിയായി, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയായി, വാഹനായി, ഇതൊക്കെ അള്ള ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ എന്ന് ചിന്തിക്കല്ലേ. അള്ളാന്റെ അടുത്തേക്ക് അടുക്കുമ്പോ അള്ള നമ്മളിലേക്ക് ധൃതിപ്പെട്ടു വരും. വഇൻ ആതാനി യംശി, നിങ്ങൾ നടന്നിട്ടാണ് അള്ളാന്റെ അടുത്തേക്ക് പോകുന്നതെങ്കിൽ ആത്തൈതഹു ഹർവല, അള്ളാഹു നിങ്ങളിലേക്ക് ഓടിക്കതച്ചു വരും. അഥവാ മനുഷ്യന്റെ ഏത് സങ്കടങ്ങൾ അർപ്പിക്കാനും എന്ത് സങ്കടങ്ങൾ പറയാനും അള്ളാഹുവിന് മനുഷ്യരിൽ നിന്ന് അള്ളാഹ് ഏറ്റെടുക്കപ്പെട്ടതാ നിങ്ങൾ എന്നോട് പറയണം, എങ്കിൽ നിങ്ങൾക്കൊരു ഊർജം കിട്ടും. മറ്റൊരു മനുഷ്യനോട് പറയുമ്പോ നിങ്ങൾക്ക് ഊർജം കിട്ടില്ല. അള്ളാഹിനോടൊന്ന് പറഞ്ഞു നോക്കൂ, ചെയ്യുന്നതും അല്ലെങ്കിൽ ചെയ്തു പോയതും നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും മനസ്സിന് വല്ലാത്തൊരു ഊർജം കിട്ടും. അതുകൊണ്ട് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും അള്ളാഹുവിനോട് പറയുമ്പോ അള്ള കൊടുക്കുന്നത് പോലെ കൊടുക്കാനോ അള്ള തടയുന്നത് പോലെ തടയാനോ മറ്റൊരാൾക്കും സാധിക്കുകയില്ല. നിങ്ങളുടെ കുറെ ബേജാറ് എന്നോട് പറയുമ്പോ ഒരുപക്ഷെ അള്ള തരുന്ന സമാധാനം നിങ്ങൾക്ക് തരാൻ എന്നെ കൊണ്ട് പറ്റില്ല. മറ്റൊരുത്തന്റെ ദുഷിച്ച സ്വഭാവത്തെ പറ്റിയാണ് നിങ്ങൾ എന്നോട് പറയുന്നതെങ്കിൽ അവനെ തടയാൻ എനിക്ക് പറ്റില്ല.
അള്ളാഹ്ക്കേ പറ്റൂ. അതാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും. അള്ള കൊടുക്കുന്നത് പോലെ കൊടുക്കാനോ അള്ള തടയുന്നത് പോലെ തടയാനോ ലോകത്തൊരാളെ കൊണ്ടും സാധിക്കുകയില്ല. അതുകൊണ്ട് പറയേണ്ടത് അള്ളാഹുവിനോടാകണം. നെഞ്ചു പൊട്ടി നാഥനോട് പറയണം. ഓരോ മനസ്സങ്കടങ്ങളും ഓരോ ബേജാറും പലരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, അത് തെറ്റാനുള്ള വകുപ്പായി അല്ല കാണേണ്ടത്. കൊടുക്കാനുള്ളത് അള്ള കൊടുക്കട്ടെ, ഞാൻ കൊടുക്കുന്നതിനേക്കാളും അള്ള കൊടുക്കട്ടെ എന്ന ചിന്ത. അതുകൊണ്ട് മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് കർമ്മത്തിന് അന്ന് അറഫ മൈതാനിയിൽ കൂടിയ പ്രസംഗത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. നെഞ്ചു പൊട്ടി കണ്ണു നിറഞ്ഞ് അന്ന് അറഫ മൈതാനിയിൽ നിന്ന് രണ്ട് കൈകളും നാഥന്റെ നേരെ നീട്ടി അള്ളാന്റെ തിരുദൂതൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നക തസ്മഉ കലാമി, എന്റെ ഓരോ വാക്കും കേൾക്കുന്നവൻ നീയാണ് റബ്ബേ. ഞാൻ എന്റെ വാക്ക് നിങ്ങളെ കേൾപ്പിക്കുന്നത് ഈ വെള്ളിയാഴ്ചത്തെ ജുമഅക്ക് മാത്രമാ, ഏതെങ്കിലും പ്രസംഗങ്ങളിൽ മാത്രമാ. അതല്ലാതെ ആഴ്ചകളിൽ പലതും ഒരുപാട് ഞാൻ സംസാരിക്കുന്നുണ്ട്. കുടുംബത്തോട്, കൂട്ടുകാരോട്, സഹപ്രവർത്തകരോട്, ബന്ധക്കാരോട്. ആ സംസാരങ്ങളിൽ പലതും നിങ്ങൾ ആരും കേട്ടിട്ടില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരെ പറ്റിയുമാവാം, മറ്റു പലരെ പറ്റിയുമാകാം, അവന്റെ പച്ചയിറച്ചിയാവാം, അവന്റെ കുടുംബത്തിന്റെ പോരായ്മകളാവാം. പക്ഷെ അറിയണം മനുഷ്യരെ, അള്ളാഹ് അറിയുന്നുണ്ട്. ഇന്നഹു ഇന്നക തസ്മഉ കലാമി, നാദാ എന്റെ ഓരോ വാക്കും നീയാണ് റബ്ബെ കേൾക്കുന്നവൻ. വതറാ മകാനി, എവിടെ നിന്നാണ് പറയുന്നതെന്നും നിനക്കറിയാം റബ്ബെ. നിങ്ങളെപ്പറ്റി ഞാൻ എവിടെ വെച്ചാ പറഞ്ഞതെന്ന് ആർക്കും അറിയില്ല, പക്ഷെ അള്ളാഹ്ക്കറിയാം. ഏത് സമയം, ഏത് വീട്ടിൽ, ഏത് കസേരയിലിരുന്ന ആ വേണ്ടാത്ത വർത്തമാനം വന്നതെന്നും ആരെപ്പറ്റിയാണെന്നും അള്ളാഹ്ക്കറിയാം. സ്ഥാനം അള്ളാഹിനോട് മറക്കപ്പെടുന്നില്ല. വതറാ മകാനി, എന്റെ സ്ഥലം നീ കാണുന്നുണ്ട് നാഥാ. വതഅലമു സിർരി വഅലാനിയതി, ഞാൻ മനസ്സിൽ രഹസ്യമാക്കി വെച്ച് പറഞ്ഞതും പരസ്യമായി പറഞ്ഞതും നിനക്കറിയാം റബ്ബേ. ഞാൻ എന്റെ വാക്കിൽ പറയുമ്പോ എന്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, ഓനൊന്ന് നാറ്റിക്കണം, ഓനൊന്ന് ജനങ്ങൾക്കിടയിൽ കുറവാക്കണം, അവനെ ഒന്ന് കളിയാക്കണം, എന്നിട്ട് അവന്റെ അഭിമാനത്തിനൊരു പ്രയാസം വരുത്തണം. അതാണെങ്കിലും അല്ല, മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്ന് ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിന്റെ തിരുദൂതനിലൂടെ ഓർമ്മപ്പെടുത്തുന്നു, വതഅലമു സിർരി വഅലാനിയതി, മനസ്സിൽ വെച്ചതും പരസ്യമാക്കിയതും നീയാണ് നാഥ അറിയുന്നവൻ. ലാ യഖ്ഫാ അലൈക ശൈഉൻ മിൻ അംരി, എന്റെ കാര്യത്തിൽ നിനക്കറിയാത്തതൊന്നും എന്നിൽ സംഭവിച്ചിട്ടില്ല നാഥ. ഇത് പറഞ്ഞതിന് ശേഷം വീണ്ടും കണ്ണുനീരോടെ അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, അനൽ ബാഇസിൽ ഫഖീർ, നിസ്സഹായനായൊരു ദരിദ്രനാണ് റബ്ബേ ഞാൻ. എനിക്കവരോട് എതിരിടാൻ കഴിവില്ല, എനിക്ക് പലരോടും മുട്ടി നിൽക്കാനുള്ള കഴിവില്ല, എനിക്കൊന്ന് ദേഷ്യപ്പെടാൻ പോലുമുള്ള അവസരമില്ല. അതുകൊണ്ട് നാഥാ അനൽ ബാഇസിൽ ഫഖീർ, ഞാൻ ദരിദ്രനാ റബ്ബേ, സ്വഭാവം കൊണ്ട് ഞാൻ ദരിദ്രനാ നാഥാ, നിസ്സഹായനാണ് റബ്ബേ. വൽ മുസ്തഗീസു, ഞാൻ സഹായമർത്ഥിക്കുകയാണ് റബ്ബേ. അൽ മുസ്തജീറു, ഞാനൊരു അഭയാർത്ഥിയാണ് നാഥാ. അൽ വജിലി, ഭയമുള്ളൊരു അഭയാർത്ഥി, നിന്റെ അഭയമാണ് എനിക്ക് വേണ്ടത്. ആരും അഭയം തന്നുകൊള്ളണമെന്നില്ല. കൂടെ കൂടിയ പലരും പിൻകാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിക്കും. ഒരുപക്ഷെ കൂടെ നിന്ന് തോളിൽ കൈയിട്ട് മാറി നിന്ന് അവരെന്നെ ചവിട്ടിത്തെറിപ്പിക്കും. എന്നാലും നാഥാ നിന്റെ അഭയാർത്ഥിയാണ് ഞാൻ, ഭയമുള്ളൊരു അഭയാർത്ഥിയാണ് ഞാൻ. അൽ മുഷ്ഫിഖുൽ മക്കർ, നാഥാ നിന്നിൽ നിന്ന് ഗുണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അൽ മുഅ്തറഫു ബിദൻബി, എന്റെ കുറ്റങ്ങൾ ഓരോന്നും ഞാൻ അംഗീകരിക്കുന്നുണ്ട് റബ്ബേ. എനിക്കും ഒരുപാട് കുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട്, അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് നാഥാ അസ്അലക മസ്അലത്തുൽ മിസ്കീൻ, നിന്റെ കണ്ണിലെ ഒരു ദരിദ്രൻ, ഒരു പാമരൻ ചോദിക്കുന്നത് പോലെ നീ എന്റെ ചോദ്യത്തെ കാണണം, എന്റെ സങ്കടം നീ നീക്കിത്തരണം. വബ്തഹല ഇലൈക ഇബ്തിഹാലൽ മദ്നബിൽ ദലീൽ, നിന്ദ്യനായൊരു പാപിയെ നീ എങ്ങനെയാണോ റബ്ബെ പരിഗണിക്കുന്നത്, ആ പരിഗണന തരാതെ ചെയ്തു പോയത് ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുന്ന ഒരാളുടെ കൂട്ടത്തിൽ, കേണപേക്ഷിക്കുന്നവന്റെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണം. വഅദൂക ദുആഉൽ ഖായിഫിൽ ലരീർ, വിഷമിക്കുന്നവരുടെ സങ്കടത്തോടെ ഭയമുള്ള മനസ്സോടെ ഞാൻ നിന്നോട് ചോദിക്കുന്നു നാഥാ, മിൻ ഖലഅത്തിലക റുക്ബത്തൻ, നാഥാ നിന്റെ മുൻപിൽ മുട്ടുകുത്തണോ? മുട്ടുകുത്തി ഞാൻ ചോദിക്കാം റബ്ബേ. വഫാലത്തിലക ഐനാഹു, കണ്ണു നിറഞ്ഞിട്ടാണ് റബ്ബേ പറയുന്നത്. അതുകൊണ്ട് അതല്ല ഞാൻ നിന്റെ മുൻപിൽ സമർപ്പിക്കുന്നു നാഥാ. ജസദഹു, എന്റെ ശരീരം, എന്റെ ശരീരവും എന്റെ കണ്ണും എന്റെ കാൽമുട്ടുകളും നിന്റെ മുൻപിൽ അർപ്പിച്ചുകൊണ്ട് പറയുന്നു നാഥാ. വറഗമ അൻഫുഹു ലക, ഇനി നാഥാ എന്റെ മൂക്ക് ഞാൻ മണലിൽ ഒയക്കണോ? ഞാൻ എന്റെ മൂക്ക് മണലിലേക്ക് അമർത്തി വെക്കാം നാഥാ, എന്നാലും നീ എനിക്ക് ഉത്തരം തരണം. എന്താ റബ്ബേ എനിക്ക് വേണ്ടത്? അല്ലാഹുമ്മ ലാ തജ്അൽനി ബിദുആഇക ശകിയ്യ, നാഥാ എന്റെ പ്രാർത്ഥന കൊണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ കൊണ്ട് എന്നെ നീ നിർഭാഗ്യവാനാക്കരുത്. വകുല്ലി റഊഫൻ റഹീമ, എന്നോട് അലിവ് കാണിക്കണം, എന്നോട് കരുണ കാണിക്കണം. യാ ഖൈറൽ മസ്ഊലീൻ, ആര് ചോദിച്ചതിനേക്കാളും എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തരണം. വയാ ഖൈറുൽ മുഅ്തീൻ, ആർക്ക് കൊടുക്കുന്നതിനേക്കാളും എനിക്ക് നീ തരണേ റബ്ബേ എന്ന് അന്ന് മരിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപ് അറഫ മൈതാനിയിൽ അള്ളാന്റെ തിരുദൂതൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന മാനസിക വിഷമങ്ങൾക്കും മനുഷ്യൻ നേരിടുന്ന എന്ത് സങ്കടങ്ങളും അള്ളാനോട് പറയുന്നതായിട്ടാ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും, നബിയെ, ആർക്കും സങ്കടങ്ങൾ ഉണ്ടാകും, ഒരുപാട് ബേജാറുകൾ ഉണ്ടാവും. കാരണം ആദമിന്റെ മക്കളെ ഞാൻ സൃഷ്ടിച്ചത് പിശാച് ബാധ ബാധിക്കുന്നവനായിട്ടാ. പല നിലക്കും ശൈത്താൻ അവരെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുമ്പോ പഠിച്ചവനും പഠിപ്പില്ലാത്തവനും അതിൽ പെട്ടുപോകും. കാരണം അത് ശൈത്താന്റെ അല്ലാഹു തആല കൊടുത്ത ആ ശൈത്താന് കൊടുത്ത കഴിവാ. ആ ചെയ്യിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുമ്പോ തിന്മകളിലേക്ക് സാമീപ്യമായ മനസ്സ് ആ ശൈത്താൻ കൊണ്ടുപോകുമ്പോ അവരതിൽ പെട്ടുപോകും നബിയെ. എന്നാലും അവരോട് സങ്കടപ്പെടണ്ടെന്ന് പറ. ചെയ്തു പോയ പാപം അള്ളാനോട് പറഞ്ഞാ മതി, പറ്റിപ്പോയ മനക്ലേശത അള്ളാന്റെ മുൻപിൽ അർപ്പിച്ചാ മതി. അല്ലാതെ ടെൻഷൻ മാറാൻ സിനിമക്ക് പോകലല്ല, മനസ്സിന്റെ ബേജാറ് മാറാൻ കള്ളുകുടിക്കലല്ല, മനസ്സിന്റെ ഒരു റിലീഫിന് പുകയ്ക്കലല്ല, എന്തെങ്കിലും നാവിനിടയിൽ തിരികെ വെക്കലല്ല, മനസ്സിന്റെ സങ്കടം മാറാൻ വീട്ടിന്റെ പുറത്തിറങ്ങാതെ കിടന്നുറങ്ങലല്ല. മറിച്ച് നബിയെ എന്നോട് പറയാൻ പറ. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബ്, ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട്. ദൂരെ പോയി പറയുന്നതിനേക്കാളും ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരും സങ്കടം പറയുന്നവരും എന്നോട് പറയട്ടെ നബിയെ, ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും മനക്ലേശത രണ്ട് നിലക്കുണ്ടാകും. ഒന്ന്, നമ്മൾ ചെയ്ത കാര്യം കൊണ്ടുണ്ടാകും. ചെയ്തു പോയ ചില വൃത്തികേടുകൾ, പറ്റിപ്പോയ ചില അബദ്ധങ്ങൾ, അതുകൊണ്ട് മനസ്സിനൊരു ബേജാറുണ്ടാകും. രണ്ടാമത്തൊരു മനോവേദന മറ്റു
മാറ്റം കൊണ്ടുമുണ്ടാകും. നമ്മളെപ്പറ്റി അയാൾ അങ്ങനെ പറഞ്ഞു, വിചാരിക്കാത്തത് അയാൾ ഊഹിച്ചു പറഞ്ഞു, മനസ്സ് പോലും ചിന്തിക്കാത്തത് നമ്മളെ നേരെ ആരോപിച്ചു. സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും ഊഹങ്ങളും അവർ നമ്മൾക്കെതിരെ പറഞ്ഞുണ്ടാക്കി. ആ ബേജാറും നമ്മൾ ഉള്ളിലുണ്ടാകും. രണ്ടായാലും അത് അള്ളാഹ് ഏൽപ്പിച്ചാൽ മതി. നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ അള്ളാഹ്ക്ക് കൊടുക്കാൻ പറ്റും, നമ്മൾ ചെയ്തതിനേക്കാൾ അള്ളാഹ്ക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആ മനസ്സ് മതി. അവൻ അള്ളാഹ് കൊടുക്കട്ടെ, അവർക്ക് അള്ളാഹ് കൊടുക്കട്ടെ. ചെയ്തു പോയതാണെങ്കിൽ നാഥാ എന്നോട് നീ പൊറുക്കണേ റബ്ബേ എന്ന ആത്മാർത്ഥമായ തേടൽ ആ മനസ്സുണ്ടെങ്കിൽ എല്ലാ മനസ്സങ്കടങ്ങളും മാറും. ആ മനസ്സ് നമുക്കുണ്ടാകണമെങ്കിൽ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകണം. അള്ളന്റെ കൂടെയുണ്ട്, ഞാൻ അള്ളാനെ വഞ്ചിച്ചിട്ടില്ല, അബദ്ധങ്ങൾ പറ്റിപ്പോയപ്പോഴും ഞാൻ അള്ളാനെ ഓർത്തിട്ടുണ്ട്, അള്ളാനോട് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുണ്ട്. ആ ആത്മവിശ്വാസമാണ് മനസ്സിന്റെ ഏത് സങ്കടവും മാറാനുള്ള വഴി. ആ വഴിയെ തെരഞ്ഞെടുക്കാവൂ. അതല്ലാതെ നൂറ് നൂറായിരം ആൾക്കാരോട് പറഞ്ഞും അല്ലെങ്കിൽ പലരോടും പലതും വാങ്ങിയും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ടെൻഷൻ മാറ്റാൻ വേണ്ടി ജീവിക്കുമ്പോ അതൊന്നും ശാശ്വതല്ല മനുഷ്യരെ. ആർക്കും സങ്കടങ്ങൾ ഉണ്ടാവാം, ആർക്കും അബദ്ധങ്ങൾ പറ്റാം. എല്ലാം അള്ളാന്റെ അടുത്തേക്ക് അർപ്പിച്ചാൽ സ്വന്തം മനസ്സ് സമാധാനമാക്കാൻ സാധിക്കും. അള്ളാഹ് തരുന്നത് പോലെ തരാൻ ലോകത്തൊരു മഹ്ലൂക്കിനും സാധിക്കില്ല എന്നൊരു വിശ്വാസം മതി ഏത് സങ്കടവും നമ്മുടെ മുഖത്ത് പുഞ്ചിരി വരുത്താൻ. ആ വിശ്വാസത്തിന്റെ ഉടമകളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും ഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. രണ്ടാമത്തെ ഖുതുബകളിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കർമ്മപരമായ വിഷയങ്ങളാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പലപ്പോഴും നമസ്കാരത്തിനിടയിൽ ഒന്നാമത്തെ റക്അത്ത് അവസാനിക്കുന്നത് സുജൂദിലാണ്. രണ്ട് സുജൂദുകൾ അവസാനിക്കുമ്പോൾ ഒരു റക്അത്ത് അവസാനിക്കും. രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ എഴുന്നേൽക്കുന്നത് ആ സുജൂദിന് ശേഷം നേരിട്ട് എഴുന്നേൽക്കുകയാണ്. അങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് ആ രണ്ട് സുജൂദിനിടയിൽ ഇരുന്നത് പോലെ ഇരുന്നിട്ടാണ് ചിലർ എഴുന്നേൽക്കാറുള്ളത്. ഒരുപക്ഷെ പണ്ട് കാലത്തൊന്നും അത് കാണാത്ത ആളുകൾ അതില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ഇരുത്തൊന്നും മുൻകാലഘട്ടത്തിൽ ഇല്ലായിരുന്നല്ലോ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇസ്ലാമിക ചരിത്രത്തിൽ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിന്റെ രീതികൾ രൂപം എന്ന വിശദീകരണത്തിൽ പറയുന്നുണ്ട്. മാലിക് ബിൻ ഹുവൈരിസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇദാ കാന ഫീ വിത്രിൻ മിൻ സ്വലാത്തിഹി, ഒരു റക്അത്ത് അവസാനിക്കുന്ന ആ സമയത്ത്, ഒരു റക്അത്തിലെ രണ്ട് സുജൂദുകളും ചെയ്ത് തീരുന്ന സമയത്ത് ആ സുജൂദിൽ നിന്നും തിരുദൂതൻ ലം യൻഹൽ എഴുന്നേറ്റിട്ടില്ല, ഹത്താ യസ്തവി ഖാഇദ, ഒന്ന് വീണ്ടും ഇരുന്ന് ചമ്രം പിടിഞ്ഞിട്ടല്ലാതെ, അഥവാ രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തം പോലെ ഒന്നും കൂടി ഇരുന്നതിന് ശേഷമാണ് നേരെ രണ്ടാമത്തെ റക്അത്തിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റത്. അത് എഴുന്നേൽക്കുന്നത് വാജിബാണ് എന്നെവിടെയും വ്യാഖ്യാനിച്ചിട്ടില്ല. പക്ഷേ ചെയ്യുന്ന ആളുകളെ അതൊക്കെ പുതിയതാ, അതൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായതാ എന്ന് പരിഹസിക്കേണ്ടതില്ല. അത് ഇസ്ലാമിക ചരിത്രത്തിലുള്ളതാണ്. സലാം വീട്ടിക്കഴിഞ്ഞാൽ ഇമാമൊരുറക്കെ അല്ലെങ്കിൽ നമസ്കാരിക്കുന്ന ആളുകൾ അല്ലാഹു അക്ബർ എന്ന് സലാം വിട്ടിയിട്ട് പറയുന്നതും പുതിയതാ എന്ന് ചിന്തിക്കേണ്ടതില്ല. തിരുദൂതൻ നമസ്കാരത്തിൽ നിന്നും വിരമിച്ചത് അല്ലാഹു അക്ബർ എന്ന് ഒരല്പം ശബ്ദത്തിൽ ഉറക്കെ ചൊല്ലിക്കൊണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് കൈകെട്ടേണ്ട അല്ലാഹു അക്ബർ അല്ല, നമസ്കാരത്തിൽ നിന്നും വിരമിച്ചു എന്ന് അറിയിക്കാനുള്ള ഒരു തക്ബീറായിട്ടാണ് പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്.